മണ്ഡലകാല ഉത്സവത്തിന് മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന cherpulassery അയ്യപ്പൻകാവ് ഒരുങ്ങി. വൃശ്ചിക പുലരിയിൽ ശബരിമലയ്ക്ക് മാലയിടാനും കെട്ടുനിറയ്ക്കുമായി ആയിരങ്ങൾ ഇവിടെ എത്തും. അയ്യപ്പ ഭക്തരുടെ പ്രധാന ഇടത്താവളം കൂടിയാണ് cherpulassery അയ്യപ്പൻകാവ്.
ശരണമന്ത്രമുഖരിതമായ മണ്ഡലകാലത്തെ വരവേൽക്കാൻ മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന cherpulassery അയ്യപ്പൻകാവ് ഒരുങ്ങി. ശബരിമലയ്ക്ക് മാലയിടാനും കെട്ടുനിറയ്ക്കുമായി ആയിരക്കണക്കിന് ഭക്തർ ഇനിയുള്ള നാളുകളിൽ ഇവിടെയെത്തും. ഇത്തവണ വൃശ്ചികം 1ഉം മുപ്പെട്ട് ശനിയാഴ്ചയും ഒരുമിച്ച് വന്നതോടെ ഭക്തരുടെ തിരക്ക് കൂടും. ക്ഷേത്രം തന്ത്രി അഴകത്ത് പ്രകാശൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ തന്ത്രിപൂജയും നവകം, പഞ്ചഗവ്യം എന്നിവയും ഉണ്ടാകും. മേൽശാന്തി തെക്കുംപറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനാകും. 41-ാമത്തെ ദിവസം വിശേഷാൽ കളഭാഭിഷേകവും എല്ലാ ദിവസവും വിശേഷാൽ ചുറ്റുവിളക്ക്, വിശേഷാൽ തീയാട്ട് എന്നിവ നടക്കും. അയ്യപ്പ ഭക്തർക്ക് മാലയിടുന്നതിനും കെട്ടുനിറയ്ക്കുന്നതിനും വിപുലമായ സൗകര്യം മുൻ വർഷത്തേതുപോലെ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലൊരുക്കിയിട്ടുണ്ട്. വൃശ്ചികം 1 മുതൽ 12 ദിവസം അയ്യപ്പ ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഉണ്ടാകും.
നമ്മുടെ നാളത്തെ പ്രത്യേക ദിവസം കണക്കിലെടുത്തുകൊണ്ട് ഇത്തവണ പ്രത്യേകത പറഞ്ഞ പോലെ തന്നെയാണ്. നാളെ 1-ാം തീയതിയാണ്, മുപ്പട്ട് ശനിയാഴ്ചയാണ്. ആ തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ട് ഭക്തജനങ്ങൾക്ക് പരമാവധി ആ സൗകര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു ബുദ്ധിമുട്ടും വരരുത് എന്നുള്ള നിലയ്ക്ക് വളരെ മുൻപ് തന്നെ നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ നമുക്കതിന് വഴി പോലെ ഓരോന്ന് ചെയ്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാനാണ് ദേവസ്വം ഉദ്ദേശിക്കുന്നത്. നാളെ തൊട്ട് തുടർച്ചയായിട്ട് നാളെ പുലർച്ചെ 4:30-ക്ക് നട തുറക്കും. തന്ത്രിയുടെ സാന്നിധ്യത്തിൽ 4:30-ക്ക് തന്നെ പുലർച്ചെ നട തുറന്ന പിന്നീട് ചടങ്ങുകൾ ആരംഭിക്കുകയായി. പിന്നീട് 7 മണിക്കല്ലേ, 7 മണിക്ക് ശേഷം തുടർച്ചയായിട്ട് 41 ദിവസം നിൽക്കുന്ന തീയാട്ടിനുള്ള ഒരുക്കങ്ങളായി. തീയാട്ട് 41 ദിവസമുണ്ട്. പിന്നെ 12 ദിവസം നവകപഞ്ചഗവ്യങ്ങളുണ്ട്. നവകപഞ്ചഗവ്യാഭിഷേകം 12 ദിവസം കഴിഞ്ഞ് 13-ാമത്തെ ദിവസം കളഭാഭിഷേകം. അതുകൂടാതെ ഈ 12 ദിവസങ്ങളും നമ്മൾ തുടക്കത്തിൽ പ്രഭാത ഭക്ഷണം ഭക്തജനങ്ങൾക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്ക് വിരിവയ്ക്കുന്നതിനും വിശ്രമിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ദേവസ്വവും ജീവനക്കാരും ഭക്തജനങ്ങളും കൂടി സംയുക്തമായിട്ട് ചെയ്തു തീർത്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും കുറവ് വരുന്ന അത് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. ഇപ്രാവശ്യം പൊതുവെ നമ്മൾ കാണുന്നത് നല്ല തിരക്കാണ് കാണുന്നത്. അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ നമ്മുടെ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടും അവർക്ക് വേണ്ട ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിൽ ചെയ്യുന്നതിന് എല്ലാ തയ്യാറെടുപ്പുകളും ക്ഷേത്രത്തിനകത്തും പുറത്തും ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ ആ സമയോചിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മണ്ഡലകാലത്തെ വരവേൽക്കാൻ അയ്യപ്പൻകാവിന് സമീപത്തെ വ്യാപാരികളും ഒരുങ്ങിക്കഴിഞ്ഞു. മാലയും മുണ്ടും കെട്ടുനിറയ്ക്കുള്ള സാധനങ്ങളുമെല്ലാമായി ഇവരും മണ്ഡലകാലത്തെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ശനിയാഴ്ചയും ഒന്നാം തീയതിയുമായി വരുന്നത്. എല്ലാ വർഷത്തേക്കാളും ഒരു ആവേശം കാണുന്നതായിട്ടാണ് തോന്നുന്നത്. കൊറോണയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം കുറച്ച് ഭേദപ്പെട്ട, അതിനേക്കാളും കുറച്ചും കൂടി ഭേദപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ സ്വാമിമാരുടെ പ്രതികരണം കാണുന്നത്.
കൂടുതൽ അയ്യപ്പ ഭക്തർ അയ്യപ്പൻകാവിലേക്ക്
അയ്യപ്പൻകാവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവ് തുലാമാസത്തിലൊന്നും ഇങ്ങനെ ഇത്ര തിരക്ക് വരാറില്ല. തുലാമാസത്തിൽ തന്നെ നല്ല തിരക്ക് വരികയും ഇപ്പോൾ ഒരു നമ്മൾ ഇവിടെ നമ്മളുടെ ഏകദേശം കണക്ക് പ്രകാരം cherpulassery അയ്യപ്പൻകാവുന്ന തന്നെ ഒരു 600-700 പേര് പോയിട്ടുണ്ട്, 3-4 ബസ്സും സ്വന്തം വണ്ടികളുമായിട്ട്. സാധാരണ തുലാമാസം ലാസ്റ്റ് കാലങ്ങളിലൊന്നും ഇത്ര ആളുകൾ പോക്കില്ല. ഇപ്രാവശ്യം ഒരു സാധാരണ 100-200 ഒക്കെ പോണത് 400, 500, 600-ൻ്റെ ഒക്കെ മുകളിൽ പോകാന്ന് പറയുമ്പോൾ തന്നെ ഭക്തർ. പിന്നെ എല്ലാവരും ഇപ്രാവശ്യം നേരത്തെ പോകുന്നൊരു ചുറ്റുപാടിലാണ്. അത് അവിടുത്തെ വെർച്വൽ ക്യൂവും പ്രശ്നങ്ങളൊക്കെ പേടിച്ച്, തിരക്കും പേടിച്ച് ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം മണിക്കൂറുകൾ കാത്തു നിന്നാണല്ലോ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ആളുകൾ നേരത്തെ പോകുന്നത്. പിന്നെ എല്ലാ ഇടമാസങ്ങളിലും ഇപ്പോൾ ധാരാളം ആൾ പോകുന്നുണ്ട്.
കച്ചവടം ഉഷാറാവും തന്നെ പ്രതീക്ഷ.
ഞങ്ങളുടെ പ്രതീക്ഷ, ഒരു വർഷത്തെ പ്രതീക്ഷയാണ് ഈ കാത്തിരിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.